എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് 30-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 60 വയസ്സിന് മുകളിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ആദ്യം പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് വയോജന കമ്മീഷൻ രൂപീകരിച്ചു. 60 വയസ്സിന് മുകളിലുള്ളവരുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് കമ്മീഷൻ. ചെയർപേഴ്സൺ ഉൾപ്പെടെ 5 അംഗങ്ങളാണ് നിലവിൽ ഉള്ളത്. മുൻ രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് കെ സോമപ്രസാദാണ് commission chairperson. Amaravila Ramakrishnan, KNK Namboothiri, EM Radha, professional Lopez Mathew എന്നിവരാണ് കമ്മീഷനിലെ മറ്റ് അംഗങ്ങൾ. തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്മീഷന്റെ അംഗങ്ങളുടെ നിയമന കാലാവധി 3 വർഷമായിരിക്കും. ചെയർപേഴ്സണ് ഗവൺമെന്റ് സെക്രട്ടറിയുടെ പദവിയുണ്ടാകും. Commission secretary, registrar, financial officer തസ്തികകളിലും നിയമനം ഉണ്ടാകും. അർദ്ധ ജുഡീഷ്യൽ പദവിയിലുള്ള കമ്മീഷന്റെ പ്രവർത്തനം മറ്റ് കമ്മീഷനുകൾക്ക് സമാനമായിരിക്കും. വയോജനങ്ങൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ തടയുക, വയോജന സംരക്ഷണ നയം നടപ്പിലാക്കുക, വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അവകാശങ്ങളും കൃത്യമായി ലഭിക്കുന്നത് ഉറപ്പുവരുത്തുക, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ പരാതികൾ പരിഹരിക്കുക എന്നിവയെല്ലാം കമ്മീഷന്റെ പരിധിയിൽ വരുന്നതായിരിക്കും. ക്ഷേമ പെൻഷൻ വാർഷിക Mustering അവസാനിക്കാൻ ഇനി 11 ദിവസമാണ് ബാക്കിയുള്ളത്. ഓണ അവധികൾ ഇതിനിടയിൽ വരുന്നുണ്ട്. ഒരു 2-3 ദിവസം അങ്ങനെ പോകും. അതുകൊണ്ട് തന്നെ Mustering ഇനി ആരെങ്കിലും പൂർത്തീകരിക്കാനുണ്ട് എങ്കിൽ ഉടനെ പൂർത്തീകരിക്കുക. സെപ്റ്റംബർ 10 കഴിഞ്ഞാൽ പിന്നെ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഓണ പെൻഷൻ 3200-ന്റെ വിതരണം തുടരുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലും കയ്യിലും ഇതിനകം തന്നെ വിതരണം ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ലഭിക്കാത്ത ആളുകളുണ്ട് എങ്കിൽ സേവന വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കാൻ മറക്കരുത്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു മാസത്തേത് മാത്രമാണുള്ളത്. അത് ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. പ്രവാസി ക്ഷേമ പെൻഷൻ മുടങ്ങിയതായിട്ടുള്ള അറിയിപ്പുകൾ കാണാനിടയായി. ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ മുടങ്ങിയിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമന്റായിട്ട് അറിയിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായി മൊബൈൽ സർവീസ് ടെക്നോളജി കോഴ്സ് പഠിക്കാൻ ധാരണാപത്രം ഒപ്പിട്ടതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനും തിരുവനന്തപുരത്തെ കമ്പ്യൂട്രോൺ ട്രെയിനിങ് സൊല്യൂഷനും തമ്മിലാണ് ധാരണാപത്രം. ദുബായ് കേന്ദ്രമായി കാൽ നൂറ്റാണ്ടിന്റെയും തിരുവനന്തപുരത്ത് ഒരു വർഷത്തെയും പ്രവർത്തന പരിചയമുള്ള കമ്പ്യൂട്രോൺ ആണ് സൗജന്യമായി പരിശീലനം നൽകുക. 20 പേരുള്ള ബാച്ചിനെ തിരഞ്ഞെടുത്ത് 6 മാസത്തേക്കാണ് കോഴ്സ്. ദിവസം 2 മണിക്കൂർ വെച്ച് ആഴ്ചയിൽ 5 ദിവസം പരിശീലനം കൊടുക്കും. വിജയകരമായി കോഴ്സ് പൂർത്തീകരിക്കുന്നവർക്ക് National Council for Technology and Training അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് നൽകും. പരീക്ഷാ ഫീസുകൾ പരിശീലനം നേടുന്നവർ വഹിക്കണം.
സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള മുഴുവൻ ഭക്ഷ്യ സാധനങ്ങളുടെയും വിതരണം ഓഗസ്റ്റ് 30-ാം തീയതി മുതൽ സെപ്റ്റംബർ 4-ാം തീയതി വരെ നടക്കും. നിയോജക മണ്ഡലങ്ങളിൽ ഓണം ഫെയറുകൾ കൂടി ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടിയാണ് സജീവമായിട്ടുള്ള ഓണ വിപണനം തുടങ്ങുന്നത്. ഓരോ റേഷൻ കാർഡിനും ഈ ഒരു സാഹചര്യത്തിൽ ഇനി 30-ാം തീയതി മുതൽ 4-ാം തീയതി വരെ എന്തെല്ലാം വാങ്ങാൻ കഴിയും എന്നുള്ളതാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഞ്ഞ റേഷൻ കാർഡിന് റേഷൻ കട വഴി വിതരണം ചെയ്യുന്ന ഭക്ഷ്യക്കിറ്റാണ്. 2 ദിവസം മുമ്പാണ് റേഷൻ കട വഴി മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ആരംഭിച്ചത്. അതിന്റെ വിതരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ പണം കൊടുത്ത് വാങ്ങാവുന്ന ഭക്ഷ്യക്കിറ്റുമുണ്ട്. 1000 രൂപ, 500 രൂപ, 225 രൂപ എന്നിങ്ങനെയാണ്. അത് സപ്ലൈകോയിൽ നിന്നും സപ്ലൈകോ ഓണച്ചന്തകളിൽ നിന്നുമാണ് ലഭിക്കുക. അപ്പൊ ആദ്യം റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന സാധനങ്ങൾ നോക്കുകയാണ് എങ്കിൽ, അതായത് ഈ മാസം നേരത്തെ വിതരണം ആരംഭിച്ചത് റേഷൻ കട വഴിയുള്ളതാണ്. അപ്പോൾ അത് നോക്കുകയാണ് എങ്കിൽ അവസാനം വിതരണം ആരംഭിച്ച മഞ്ഞ റേഷൻ കാർഡിനുള്ള ഭക്ഷ്യക്കിറ്റിന് പുറമെ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് 1 കിലോ പഞ്ചസാരയുണ്ട്. PHH pink ration കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും 4 പാക്കറ്റ് ആട്ടയും 1 കിലോ ഗോതമ്പും ലഭിക്കും. ഇതുകൂടാതെ 5 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലും പിങ്ക് റേഷൻ കാർഡിനുണ്ട്. NPS നീല വിഭാഗം റേഷൻ കാർഡുള്ളവർക്ക് 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ റേഷൻ കാർഡിലെ വിഹിതത്തിന് പുറമെ ലഭിക്കും. NPNS വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 15 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. അത് ആകെ വെള്ള റേഷൻ കാർഡിന് റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന അരിയാണിത്. ഇതുകൂടാതെ 1/2 ലിറ്റർ മണ്ണെണ്ണ പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കും മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയും റേഷൻ കടയിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോ മാവേലി സ്റ്റോറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, പീപ്പിൾ ബസാറുകൾ, സംസ്ഥാനത്തുടനീളം തുടങ്ങിയിട്ടുള്ള ഓണച്ചന്തകൾ എന്നിവയിൽ നിന്നും 13 ഇനം സബ്സിഡി സാധനങ്ങൾ, 25 രൂപ നിരക്കിൽ 20 കിലോ സ്പെഷ്യൽ അരി, വെളിച്ചെണ്ണ ന്യായവിലക്ക്, ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾ 50% വരെ വിലക്കുറവിലും ലഭിക്കുന്നതാണ്. എല്ലാ നിയോജക മണ്ഡലങ്ങൾ അടിസ്ഥാനത്തിലും ഓണച്ചന്തകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സഹകരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുള്ള ഓണച്ചന്തകളും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാം റേഷൻ കാർഡ് അടിസ്ഥാനത്തിൽ തന്നെയാണ് സാധനങ്ങൾ ലഭിക്കുക. സബ്സിഡി സാധനങ്ങൾ 13 ഇനവും കൃത്യമായിട്ട് ഉറപ്പാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓണത്തിന് 13 ഇനവും കിട്ടിയിട്ടില്ല എന്നുള്ള വസ്തുതയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇതെല്ലാം സജീവമായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൂടുതൽ അരി ലഭിക്കുന്നു എന്നുള്ളതാണ്. സബ്സിഡി അരി 10 കിലോ ആണ് ലഭിക്കുക. 8 കിലോ കുറുവ അല്ലെങ്കിൽ ജയ അല്ലെങ്കിൽ മട്ട അരിയും 2 കിലോ പച്ചരിയും ചേർത്താണിത്. 33 രൂപക്കാണ് പച്ചരി ഒഴികെയുള്ള അരി ലഭിക്കുക. പച്ചരി 29 രൂപക്കും. ഇതിന് പുറമെയാണ് 20 കിലോ അരി കൂടി ലഭിക്കുക. അതിന് 25 രൂപ നിരക്കിൽ നൽകണം. റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന അരിക്ക് പുറമെയാണിത്.
ഇനി 1000 രൂപയുടെ കിറ്റിന്റെ കാര്യം പറഞ്ഞു. അതിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്: 5 കിലോ അരി, 1 കിലോ പഞ്ചസാര, അര കിലോ തുവരപ്പരിപ്പ്, 250 ഗ്രാം ചെറുപയർ പരിപ്പ്, ശബരി കടുക് 100 ഗ്രാം, ശബരി ഉലുവ 100 ഗ്രാം, ശബരി ജീരകം 100 ഗ്രാം, ശബരി മഞ്ഞൾപ്പൊടി 100 ഗ്രാം, ശബരി ഉപ്പുപൊടി 1 കിലോ, മിൽമ നെയ്യ് 100 ml, Sabari പായസം മിക്സ് 200 ml, Sabari മല്ലിപ്പൊടി 100, സാമ്പാർ പൊടി 100 ഗ്രാം, ആശീർവാദ് ആട്ട 1 കിലോ, ശർക്കരപ്പൊടി ബ്രാൻഡ് അര കിലോ, 150 ഗ്രാം മാങ്ങ അച്ചാർ, ശബരി ഗോൾഡ് തേയില കാൽ കിലോ, കടല അര കിലോ. ഇതെല്ലാം പാക്ക് ചെയ്തു വരുന്ന തുണിസഞ്ചി. ഇതിനെല്ലാം വില വരുന്നത് 1225 രൂപയാണ്. ഇത് 1000 രൂപക്ക് ലഭിക്കും എന്നാണ് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ അരി ഉൾപ്പെടെ 10 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള 500 രൂപ കിറ്റും അരി ഒഴികെ 9 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള 225 രൂപ കിറ്റും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും ഇത്രയും വിഹിതങ്ങളാണ് സപ്ലൈകോയിൽ നിന്നും റേഷൻ കടയിൽ നിന്നും ലഭിക്കുക. ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടനെ റേഷൻ കടകളിലോ അല്ലെങ്കിൽ ഓണച്ചന്തകളിലോ മാവേലി സ്റ്റോറുകളിലോ എത്തിക്കൊണ്ട് നിങ്ങളുടെ വിഹിതങ്ങൾ കരസ്ഥമാക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. വെളിച്ചെണ്ണ വലിയ വിലക്കുറവിൽ ലഭിക്കുന്നതാണ് എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് LPG cylinder truck ഡ്രൈവർമാരുടെ ബോണസ് 12,500 രൂപയാക്കി. കഴിഞ്ഞ വർഷത്തിൽ നിന്നും 1000 രൂപയാണ് വർദ്ധിപ്പിച്ചത്. തൊഴിലാളികൾക്ക് 5000 രൂപ ഓണം അഡ്വാൻസും നിശ്ചയിച്ചിട്ടുണ്ട്. നാളികേര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിലാളികൾക്കുമായി നാളികേര വികസന ബോർഡ് പുതുതായി ഇറക്കിയ കേര സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതിക്ക് തുടക്കമായി. ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗുണഭോക്താവ് അടയ്ക്കേണ്ട വാർഷിക വിഹിതം 239 രൂപയിൽ നിന്നും 143 രൂപയാക്കി കുറച്ചു. ബോർഡ് സബ്സിഡിയായി നൽകുന്ന 85% കഴിച്ച് ബാക്കി 15% മാത്രമേ അപേക്ഷകൻ അടയ്ക്കേണ്ടതുള്ളൂ. ഈ തുക ഡിമാൻഡ് ഡ്രാഫ്റ്റായോ ഓൺലൈൻ വഴിയോ അടയ്ക്കാവുന്നതാണ്. തെങ്ങുകയറ്റ തൊഴിലാളികൾ, നീര ടെക്നീഷ്യന്മാർ, കൃത്രിമ പരാഗണ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ എന്നിവർക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിരുന്ന പദ്ധതിയാണ് നാളികേര തോട്ടങ്ങളിലും നാളികേര സംസ്കരണ ശാലകളിലും തെങ്ങ് പൊതിക്കൽ, പൊട്ടിക്കൽ തുടങ്ങിയ ജോലികൾ ചെയ്യുന്ന തൊഴിലാളികൾക്ക് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലപ്പെടുത്തിയിരിക്കുന്നത്. ജീവഹാനിയോ സ്ഥിരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ 7 ലക്ഷം രൂപയും ഭാഗിക അംഗവൈകല്യത്തിന് 3.5 ലക്ഷം രൂപയും അപകടവുമായി ബന്ധപ്പെട്ട ചികിത്സാ ചെലവുകൾക്ക് 2 ലക്ഷം രൂപ വരെയും നൽകുന്ന അപകട ഇൻഷുറൻസ് പരിരക്ഷയാണ് ഈ പദ്ധതി. വിവരങ്ങൾക്ക് ബോർഡിന്റെ വെബ്സൈറ്റായ www.coconutboard.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ 0484 23 77 260.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ വർധനവുണ്ടായി. ഗ്രാമിന് 65 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 9470 രൂപയും പവന് 520 രൂപ വർദ്ധിച്ച് 75,760 രൂപയിലുമെത്തി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.